വേണ്ടതാണിത്. നിങ്ങളെ അമ്മൂമ്മ 12 പ്രസവിച്ചിട്ട് മരിക്കുന്ന സമയത്ത് യൂട്രസുമായിട്ടാണ് പോയത്. നിങ്ങളിത് കഷ്ടിച്ച് ഒന്നേ പ്രസവിച്ചിട്ടുള്ളൂ, യൂട്രസ് ഇവിടെ കൊടുത്തിട്ടാ പോകുന്നത്. ഹലോ, എന്തിനാ യൂട്രസ്? എല്ലാവരും ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ അവർ പറയും, ഓ അത് കുട്ടികളെ പ്രസവിക്കും. അപ്പോൾ കുട്ടികൾ കഴിഞ്ഞാൽ പിന്നെ ആവശ്യമില്ല അല്ലേ സാറേ? ഡോക്ടറുടെ അടുത്ത് നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് പ്രായം ഏതായാലും ശരി കേട്ടോ, നിങ്ങൾ 90 വയസ്സുള്ള ഒരു അമ്മൂമ്മയാണ്, നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ടിരിക്കുകയാണ്, ഡോക്ടർ ചോദിക്കുകയാണ് കുട്ടികളെ നോക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ പറയണം ഇപ്പോൾ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ നിങ്ങളെ യൂട്രസ് എടുത്ത് കുട്ടി വേണ്ടി ആദ്യം പറഞ്ഞേക്കാം. ഹലോ, ഈ യൂട്രസ് അവിടെ ഉള്ളതുകൊണ്ടാണ് പല സ്ത്രീകൾക്കും പല രോഗങ്ങളും വരാതിരിക്കുന്നത്. പുരുഷന്മാർക്ക് വരുന്ന പല രോഗങ്ങളും നിങ്ങൾക്ക് വരില്ല. അതാണ് യൂട്രസ്. അതങ്ങ് എടുത്ത് മാറ്റുമ്പോഴാണ് ഉള്ള എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അത് എടുത്ത് മാറ്റിയ സ്ത്രീകളോട് ചോദിക്കണം. ആ സ്ത്രീ നിങ്ങളോട് പറയും, ഇതെടുത്ത് മാറ്റിയതിന് ശേഷമാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത്, ഇതിന്റെ മുമ്പേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എന്താ നിങ്ങളെടുത്ത് മാറ്റിയോ? എടുത്ത് മാറ്റി. ഞാൻ വരാം കേട്ടോ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ആ ക്ലിയർ? ഇതാണ് സംഭവം. ഭയാനകമായ അവസ്ഥയിലേക്ക് നമ്മളെ നാട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു സ്ത്രീയുടെ യൂട്രസ് എടുത്ത് മാറ്റിയാൽ പിന്നീട് ആ സ്ത്രീയെ പല രോഗിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് യൂട്രസ് എടുത്ത് മാറ്റിയാലോ അല്ലെങ്കിൽ പീരീഡ്സ് നിന്നതുകൊണ്ടോ nutricharge woman മാറ്റി nutricharge മാൻ കൊടുത്താലോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതേ ഉള്ളൂ. സ്വിച്ച് ഓഫ് ചെയ്യുക, ലൈറ്റ് പോവുക, അതല്ല അത്. ആദ്യം മാറ്റം ചെയ്യുന്നതിന് മുന്നേ മൂന്നാല് ചോദ്യം ചോദിക്കാനുണ്ട്. ആ സ്ത്രീയോട് ചോദിക്കണം, ശരീരം ചൂടാവാറുണ്ടോ? കാരണം മെനോപോസിലേക്ക് പോകുമ്പോൾ ശരീരം ഹീറ്റാവും. അതിനെ പറയുന്നതാണ് ഹോട്ട് ഫ്ലഷസ്. വല്ലാതെ ചൂടാവും. ചൂടാവുന്നുണ്ടോ എന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷ സ്ത്രീകൾ പറയും, നല്ല ചൂടാ സാറേ, AC ഇട്ടാൽ പോലും ഞാൻ വിയർക്കാറുണ്ട്. നമ്പർ ടു, നിങ്ങളുടെ ഹീമോഗ്ലോബിൻ ലെവൽ മിനിമം 12 തന്നെയാണോ? ഹലോ, പല സ്ത്രീകളുടേതും 10, 9 ആയിരിക്കും മിനിമം. ഈ രണ്ട് കാര്യം. മൂന്നാമത്തത്, ഈ പ്രായത്തിൽ മുടി വല്ലാതെ പോയുന്നുണ്ടോ, വല്ലാതെ ക്ഷീണമുണ്ടോ? ഈ നാല് ചോദ്യം ചോദിച്ചിട്ട് നാലിനും യെസ് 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 എന്നാ കിട്ടിയതെങ്കിൽ ഒരു കാരണവശാലും nutricharge woman മാറ്റാനേ പാടില്ല. കാരണം വെറും ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടുന്ന പ്രൊഡക്റ്റ് മാത്രമല്ല nutricharge woman, സ്ത്രീ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്നതാണ് nutricharge. ക്ലിയർ? ഇനി ഒരു കാര്യം പറയാം കേട്ടോ, നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന്റെ സീക്രട്ട് പറയാം കേട്ടോ. ഈ മുടി പുരുഷന്മാർക്ക് വേണ്ടേ? ക്ഷീണം പുരുഷന്മാർക്ക് അകറ്റണ്ടേ? സൗന്ദര്യം പുരുഷന്മാർക്ക് വേണ്ടേ? ഹീമോഗ്ലോബിൻ പുരുഷന്മാർക്ക് വേണ്ടേ? ഇതെല്ലാം സംഭവിക്കുന്ന ഏതെങ്കിലും പുരുഷനുണ്ടെങ്കിൽ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ഹീമോഗ്ലോബിൻ ലെവൽ പുരുഷന് വേണ്ട 16, അതിൻ്റെ താഴെയാണെങ്കിൽ ആരും കേൾക്കണ്ട കേട്ടോ. ഒരു 2 മാസം nutricharge woman കഴിക്കുക, പിന്നീട് nutricharge മാൻ കഴിച്ചാൽ മതി.